സോ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇപ്പോൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മൾ ഇവൻ്റെ കൂടെ ഒരു കളക്ഷൻ വേഴ്സസ് ചെയ്യാനായിട്ട് പോവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എത്ര ബണ്ടിൽ നമ്മളെല്ലാം ഉണ്ടെന്നറിയാം. എന്തായാലും 5 പോയിന്റ് കൂടുതലാണ് ഗൈസ്. ഓക്കെ, കുറച്ചധികം ബണ്ടിൽ കാര്യങ്ങളൊക്കെ നമ്മൾ ഇടുന്നുണ്ട്, ഏകദേശം 10 കാണും. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, അടിപൊളിയാണ് ഗൈസ്. ഓക്കെ, പിന്നെ നിങ്ങളതിൽ ഇതിൽ ഏതൊക്കെ ബണ്ടിലുണ്ടെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് എന്തായാലും ചെക്കനെ മൈക്ക് ഓണാക്കി നോക്കാം എന്താണ് സ്ഥിതി എന്ന്. ഹലോ ഹലോ, ആ ഓക്കെ, അപ്പോൾ എന്തായാലും അഞ്ച് പോയിന്റിലല്ല, നമുക്ക് അതിൽ കൂടുതൽ കളിക്കാം.
ഹലോ ഹലോ. ഓ
ഉള്ള വണ്ടിയിലൊക്കെ ഇട്. ആദ്യം ഫസ്റ്റ് വൺ നീ ഇട്,
ഓ, ഞാടാ ഞാടാ.
ഉള്ളതൊക്കെ ഇടറേ. എന്തായാലും ടൈറ്റൊക്കെ നമുക്ക് പിടിച്ചു പോവാം. ഓ ഗായ്സ്, ഫസ്റ്റ് തന്നെ നമ്മളെ ഉള്ള വണ്ടിയിലാണോ ഇത്? ഇതേതാണ്? എലൈറ്റ് പാസ് അല്ലേ?
ആ, elite pass, elite pass.
Elite pass ആണെങ്കിൽ നമ്മളെ ഇല്ല ഗൈസ്. ഓക്കെ, ചെക്കനാണെങ്കിൽ ഒരു പോയിന്റ് അടിച്ചിരിക്കുകയാണ്.
ആ, അപ്പൊ എനിക്കൊരു പോയിന്റ്. ആ, ഇനി നീ ഇട്.
ഓക്കെ, നമുക്കെന്തായാലും നമ്മളെ ഫേവററ്റ് വണ്ടിയിലങ്ങ് ഇട്ട് കൊടുക്കുക ഗൈസ്. എന്തായാലും ചെക്കനെ കാണുന്നില്ല. ഈ ഒരു വണ്ടിയിലുണ്ടാണേ. എന്തായാലും നോക്കി നോക്കാം, ടൈറ്റായി ആവോ, പോയിന്റ് കിട്ടുമോന്ന്.
ആ, ഇതല്ലേ?
ഓക്കെ ഗായ്സ്, ചെക്കനാണെങ്കിൽ ഈ ഒരു വണ്ടിയിൽ ഇട്ടിട്ടുണ്ട്.
ആ,
ഓക്കെ, അപ്പം ടൈറ്റായി. അപ്പം ഇനി നീ ഇടുന്ന ഞാനാ ഇടുന്ന? ടൈറ്റായി അല്ലേ?
ഇനി
ഓക്കെ ഓക്കെ, എങ്കിട്.
ഞാനല്ലേ?
ഓ ഗായ്സ്, ഇതിൻ്റെ ചോപ്പ് ഇട്ടിട്ടുണ്ട്. ചോപ്പ് നമ്മളതിലില്ല ഗൈസ്. ഓക്കെ, ഓ ഗായ്സ്, അപ്പോൾ നിനക്ക് 2 പോയിന്റ്,
അപ്പൊ നീ, ആ, എനിക്ക് രണ്ട് പോയിന്റ്. ആ, അപ്പൊ നീ.
അപ്പോൾ എനിക്ക് പോയിന്റ് ഇല്ല.
ഇല്ല.
ഓ ഗായ്സ്, ടൈറ്റായി ഒക്കെ ആയിട്ടുണ്ട്. എന്തായാലും ഗൈസ് നമുക്ക് ഇല്ലാത്തൊരു വണ്ടി നോക്കി അങ്ങിടാം. ഈ ഒരു വണ്ടിയിൽ എന്തായാലും കാണത്തില്ല. ഓക്കെ, നമുക്ക് എന്തായാലും ഇട്ട് നോക്കാം. ഈ ഒരു വണ്ടിയിലുണ്ടാ?
ഇതേത്?
ഇതൊക്കെ ഏതെന്ന്? ഇത് ഈ വണ്ടിയിലുണ്ടാ? ഇല്ല.
ഇല്ല ഇല്ല.
ആ, അപ്പൊ ഒരു പോയിന്റ് അടിച്ചിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, പിന്നല്ല. ഇപ്പൊ എന്തായാലും ഗൈസ് കംബാക്ക് അടിച്ചിരിക്കും, അത് വേറെ കാര്യം. ആക്കെ അടുത്ത നീട്. അപ്പൊ 1-2.
നീ ഇട്ടോ.
ഓ, ഈ ഒരു ബൂയാ പാസ്, ഈ ബൂയാ പാസ് നമ്മളെ ഇല്ല ഗൈസ്. ഇത് തേച്ചൊരച്ച ബൂയാ പാസ്. ഷേ, ഇത് നമ്മളതിലില്ല ഗൈസ്. ഓക്കെ, അപ്പൊ എനിക്ക് 3, എനിക്ക് 1.
ആ,
നെക്സ്റ്റ് വണ്ടിയിൽ നെക്സ്റ്റ് സീനാണ് ഗൈസ്. ഓക്കെ, നമ്മളെ ട്രാപ്പ് വണ്ടിയിൽ. ഓക്കെ, ഇതുണ്ടാ?
ഓ,
ആ ട്രാപ്പ് വണ്ടിയിലിട്ട് ട്രാപ്പ്.
Wait, searching.
Okay, നോക്കാണ്. ഓ ഗായ്സ്, വീണ്ടും ഉള്ളത് തന്നെ ഇട്ടേക്കാണ്. ഓക്കെ, അപ്പം എനിക്ക് 1 പോയിന്റ്, അവന് 3 പോയിന്റ്. അടുത്ത നീ ഇട്. ഇതിനെ പോയിന്റ് ഇല്ല ആർക്ക്, ടൈറ്റായി ആണേ.
ഓ, അപ്പൊ ഇനി ഞാനല്ലേ?
ആ, ഇനി നീ. പിന്നെ ഗൈസ് വീഡിയോ ആണെന്ന് എല്ലാവരും സബ്സ്ക്രൈബ് അടിക്കുക. ഓക്കെ, ഈ ഒരു എലൈറ്റ് പാസ് നമ്മളെ കാണണല്ലേ ഗൈസ്. നോക്കി നോക്കാം. ഇത് ലെജൻഡറി സെക്ഷനിൽ കിടക്കുന്നതാണോ? ആ തന്നെ തന്നെ തന്നെ.
ആ,
ഓ, നമ്മളതിലില്ലടേ, ഇതൊന്നും നമ്മളതിലില്ല. ഏത്താ ഗൈസ്, നമ്മൾ ഈ ഒരു വണ്ടിയിൽ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നല്ല, കൂടാതെ ഒരു ലോൽ മോട്ടും ഏത്താ.
ഓ, വേറെ. അപ്പൊ നീ ഇട് ഇനി.
ഓക്കെ, അപ്പൊ ഇതിന് പോയിന്റ് ഇല്ല. അടുത്തൊരു വണ്ടിയിൽ.
മാൻ.
ഈ ഒരു വണ്ടിയിൽ ഇട്ട് നോക്കിയാ ഗൈസ്. ഓക്കെ, ഈ ഒരു വണ്ടിയിൽ ഗൈസ്,
ഇതോ?
ഈ ഒരു വണ്ടിയിൽ. ഏ ഗൈസ്, ഈ വണ്ടിയിൽ വേഗം ഇടടേ.
Searching, I am searching man.
Okay, chicken എന്തോ കാര്യമായിട്ട് സെർച്ച് ചെയ്ത് നോക്കുകയാണ്, ബണ്ടിൽ തന്നെ എന്തോ എടുക്കുന്നത്.
അത് ഏത് സെക്ഷനിലാണ്? കണ്ണാടിയുടെ സെക്ഷനിലാണോ?
ആ അത് കാണത്തില്ലായിരിക്കും. ഉണ്ടാ?
കാണും, എന്റെ ഉണ്ടെന്നാണോ? ഞാൻ എവിടെ കണ്ടിട്ടുണ്ടത്. എന്റെ ഉണ്ടടാ.
പോയിന്റ് വിട്ടട്ടാ, പോയിന്റ് വിട്ടട്ടാ. ടൈമല്ല, ടൈമല്ല
നിക്ക് നിക്ക് നിക്ക്.
ഗൈസ്. 2 പോയിന്റ് അടിക്കുമല്ലേ, നോക്കി നോക്കാം.
അയ്യോ, ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ലെന്ന് വന്നത്.
നോക്ക്,
നിക്ക്, ഇപ്പൊ ഓപ്പൺ ചെയ്യും ഞാൻ.
ഓപ്പൺ ചെയ്യാൻ വെച്ചേക്കുന്ന ഗൈസ് വണ്ടിയിൽ. നോക്കി നോക്കാം എന്തായാലും, എത്ര നേരം വെയിറ്റ് എടുത്താലും നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, ചെക്കനെ ഉണ്ട്
ഓപ്പൺ ചെയ്തില്ലായിരുന്നു.
ഉണ്ട് ഗൈസ് വണ്ടിയിൽ. ഓക്കെ, അപ്പൊ വീണ്ടും പോയിന്റ് ഇല്ല.
ഓപ്പൺ ചെയ്തു.
അടുത്തിട് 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 നീട്.
അടുത്ത ഞാനല്ലേ?
ഓക്കെ, എനിക്കൊന്ന്, എനക്ക് 3.
ആ, എനിക്ക് മൂന്ന്.
ഓക്കെ ഓക്കെ, ഈ ഒരു പുതിയ പെട്ടെന്നായിരിക്കണം ഗൈസ്, നമ്മളെല്ലാം ഇടുന്ന പെട്ടെന്ന് അങ്ങ് ഇട്ട് കൊടുക്കുക, വേറെ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, എന്തായാലും ഈ ഒരു വണ്ടിയിൽ നമ്മളതിലുണ്ട്. പിന്നെ അല്ല, ഇനി ഗൈസ് ഒരു പോയിന്റ് പോലും നമ്മൾ കൊടുക്കത്തില്ല. ഇനി എന്തായാലും നമുക്ക് താഴോട്ട് പോയിട്ട് ബണ്ടിൽ ധാരാളം എടുക്കാം.
ഓ മാൻ. ആ, ഇതുണ്ട്.
ഈ ഒരു മായാവിയുടെ ബണ്ടിൽ, ഈ ഒരു മായാവിയുടെ ബണ്ടിലുണ്ടോ?
മായാവീട്.
Diamond royal
ഓ, diamond royal 8.
Wait ചെയ്യാനൊക്കെ പറയുന്നുണ്ട്.
തൊപ്പി ഉണ്ടല്ലേ?
ഇല്ല,
തൊപ്പി.
കാണത്തില്ല കൈ. ഏ ഇതുണ്ടാ?
ഇതൊക്കെ എന്ത്?
ഡേയ് ചെക്കൻ സീ ഗൈസ്. ഓക്കെ, അടുത്ത വണ്ടിയിലിടുക. അയ്യോ, ഇതൊട്ടാ ഞാൻ വിചാരിച്ചില്ല കേട്ടാ. ഛേ, ഇതൊക്കെ ഇന്നാൾ വന്നല്ലേ, കുറെ നാളായല്ലേ. ഛേ, ഈ ഒരു എലൈറ്റാ
അടുത്ത എലൈറ്റ് പാസ്. എലൈറ്റ്.
ഇതാണോ? ഇതാണോ ഗൈസ്? ഇതന്നെ. ഏതാ വീട് ഗൈസ്, വീട് നമ്മളെ എലൈറ്റ് പാസിലെ വണ്ടിയിലിട്ട് കമ്പാക്ക് അടിച്ചിരിക്കുകയാണ്. അപ്പം എത്ര? 3-1 തന്നെയല്ലേ?
ആ, 3-1.
അപ്പം അടുത്ത നീ ഇട്.
അടുത്ത നീയല്ലേ? ഞാനല്ലേ ഇപ്പൊ ഇട്ട?
ഓക്കെ ഓക്കെ ഓക്കെ, ഞാനാണല്ലേ ബണ്ടില്. ഓക്കെ ഇത് ഓക്കെ, കമ്പാക്ക് അടിക്കാൻ സമയമായിട്ടുണ്ട്. ഈ ഒരു ബണ്ടിൽ ഗൈസ്, ഈ ഒരു ബണ്ടിൽ ഉണ്ടാവോ?
ഓ, ഇതേതാണ്?
ഇത് ബൂയാ പാസ്.
പൂജ പാസ് ഇല്ല.
ഓക്കെ, 2-3 ഗൈസ്. സ്കോർ ബോർഡ് നോക്കുകയാണെങ്കിൽ 2-3 ആയിട്ടുണ്ട്. എന്തായാലും കമ്പാക്കിന് ഒരു മാറ്റവും വരുത്തിയിട്ടില്ല, നമ്മൾ കമ്പാക്ക് അടിച്ചിട്ടുണ്ട്.
അപ്പൊ ഇനി എന്റെ കമ്പാക്ക് ഇല്ലേ?
ആ നിന്റെ കമ്പാക്കാണ്. ഇട് ഇട് ഇട്. ഓഹോ, ഇല്ല ഇല്ല ഇല്ല
എലൈറ്റ്.
ഇല്ല ഗൈസ്, വീണ്ടും 4 എത്ര? 2 അല്ലേ?
4-2.
ഓക്കെ, ഇതെന്തായാലും നോക്കി നോക്കാം ഗൈസ്.
ഇട് ഇട് ഇട്.
തീപ്പൊരു ബണ്ടിൽ ഗൈസ്. ഈ ഒരു ബണ്ടിൽ വീണില്ലേ ഗൈസ്? ഈ ഒരു ബണ്ടിലിലെ ഫേവറേറ്റ് ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക. ഓക്കെ, വെയിറ്റ് ചെയ്യ്, നമ്മളൊന്ന് ഡൗൺലോഡ് അടിക്കട്ടെ. ഓക്കെ, നോക്കി നോക്കടാ ഈ ഒരു ബണ്ടിൽ.
ഇത് അയൺ ബ്ലേഡാ,
അല്ലല്ല, ഇത് നമ്മുടെ ബ്ലാക്ക് ഷെയ്ഡ്.
ബ്ലാക്ക് ഷാഡ്. ഇത് പറയാൻ അതില്ലെന്റെ
ഓക്കെ, അപ്പം 3-4. ഓക്കെ, അടുത്ത വണ്ടിയിൽ നീട് 3-4 അടിച്ചിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ ബ്ലാക്ക് ഷെയ്ഡ് ഇഷ്ടപ്പെട്ടവർ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇത് നമ്മളതിൽ കാണാനുള്ള ചാൻസ് ഇല്ല.
Elite pass.
Okay, ഏ ഗൈസ്, ഏ ഗൈസ്, നമ്മൾ വീണ്ടും ഗൈസൊക്കെ 4-3 തന്നെ നിൽക്കുകയാണ്.
ഓ മാൻ,
നമുക്കെന്തായാലും ഇല്ലാത്തൊരു ബണ്ടിലങ്ങ് ഇട്ടെടുക്കുക. ഈ ബണ്ടിൽ ഞാൻ ഇട്ടാ.
ഇതിട്ടായിരുന്നു ആദ്യം, ഇട്ടില്ലേ?
ഓക്കെ, ഇതിട്ട് ഗൈസ് നമുക്കെന്തായാലും ഈ ഒരു ബണ്ടിലങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ സ്ട്രീറ്റ് ബോയ് എന്തായാലും ഇത് കാണുമെന്ന് ചോദിച്ചു നോക്കാം.
ഇത്
ഈ ഒരു വണ്ടിയിലുണ്ടോ ബോയ്സ് കറങ്ങുന്ന ഷൂ ഉള്ള വണ്ടിയിൽ?
ഇല്ല, ഇതില്ല.
ഇല്ല. അപ്പൊ ഗൈസ് 4-4 ടൈറ്റായി അടിച്ചിട്ടുണ്ട്. ഇനി ഓക്കെ, ഉള്ള വണ്ടിയിലിടുവോ ഇല്ലാത്ത വണ്ടിയിലിടുവോ എന്ന് കണ്ടറിയാം.
അപ്പൊ ഇനി ഞാനല്ലേ?
ആ ഇട്ടോ ഇട്ടോ ഇട്ടോ, സമനിലയായി സമനിലയായി, തോക്കാറായി. ചെക്കനെ നമുക്ക് പൊട്ടിക്കാൻ പറ്റും, നോക്കി നോക്കാം. ഓക്കെ, അടുത്തിടുക. ഓ ഗായ്സ്, ഇത് കാണോ?
ഉണ്ടാ?
ഇത് ഏതാ തൊപ്പിയുടെ സ്ഥലത്തല്ലേ? അല്ല, തൊപ്പിയുടെ സെക്ഷനിലല്ലേ കിടക്കുന്ന? ഇല്ല,
ആ
ബണ്ടിലില്ല.
ഇല്ലേ?
നില്ല നില്ലേ, ബണ്ടിലില്ല ബണ്ടിലില്ല ബണ്ടിലില്ല.
അപ്പം 5-4.
ഓക്കെ, 5-4. നമ്മൾ പോയിന്റ് ബേസല്ല കളിക്കുന്നത്. നമുക്ക് എന്തായാലും 7-ന് കളിക്കാം, 7 പോയിന്റിന് കളിക്കാം ഗൈസ്. എന്തായാലും നോക്കാം, 7 പോയിന്റ് ആണ് ഗൈസ്. നമുക്ക് കംബാക്ക് അടിക്കണം. എന്തായാലും ലാസ്റ്റ് സെക്ഷനിൽ നമ്മളെ ബണ്ടിൽ ആളുകൾ കിടപ്പുണ്ട്. എന്തായാലും അയ്യോ, നീയല്ലേ ഇടണ്ടാ?
ഇനി നീ
ഓക്കെ, ഞാനാണോ? ഓ, ഞാനാണല്ലേ. അയ്യോ, ബണ്ടിലെവിടെ? ഓക്കെ, ഈ ഒരു ബണ്ടിൽ, ഈ ഒരു ബണ്ടിലുണ്ടോ? ഈ ബണ്ടിൽ
ഇത് ഇത് എവിടെ നിന്ന് കിട്ടിയ?
ഇതൊക്കെ ഡയമണ്ട് വാരി എറിഞ്ഞെടുത്താണ്. ഇല്ല.
അതില്ല, അതില്ല.
അപ്പൊ 5-5.
അപ്പൊ ഇനി ഞാനല്ലേ?
ഓക്കെ, അടുത്തിട്ടാ അടുത്തിട്ടാ അടുത്തിട്ടാ.
ഇത് എലൈറ്റ് പാസ് ആണോ?
ഓ ഇത്
ഹലോ,
അയ്യോ, അതില്ലടാ അതില്ലടാ. അപ്പൊ 6-5. ശേ,
ഇല്ല, ഇത് ഏതാണെന്ന് ചോദിക്കലും എനിക്ക് അറിഞ്ഞൂടാ.
എലൈറ്റ് പാസ് ആണ്, എലൈറ്റ് പാസ്.
ആ, അപ്പൊ നീ ഇടുന്ന.
അടുത്ത ഇടാ, അടുത്തത് ഇപ്പൊ 6-5.
5
ഓക്കെ, അടുത്ത ഈ ഒരു വണ്ടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഇട്ടാ.
ഓക്കെ, ഇപ്പോൾ വരും ഇപ്പോൾ വരും ഇപ്പോൾ വരും. എൻ്റെ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഈ ഒരു വണ്ടിയിൽ.
ഇതേത്
ഇതൊക്കെ സെറ്റ് ബണ്ടിലാണ്.
ഇതില്ല മാൻ.
ഓൾഡ് ജനറേഷനൊക്കെ അറിയാം ഈ ഒരു ബണ്ടിൽ.
അതില്ല മാൻ.
അപ്പൊ 6-6. ഇനി ലാസ്റ്റ് ഒരു പോയിന്റിന്റെ കളിയാണ്. ഓക്കെ ഗൈസ്, അപ്പൊ ഈ ഒരു ഇതുകൂടെ കിട്ടിയ നമ്മൾ വീഡിയോ അതിന്റെ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇതിപ്പോ നമുക്ക് പണി കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ ബണ്ടിലുണ്ടാന്ന് നോക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, എന്തായാലും ആ ഒരു ബണ്ടിന്റെ സാമ്യമുള്ളൊരു ബണ്ടിൽ നമുക്ക് ഇട്ട് ഈ കളി ജയിക്കാൻ പറ്റുമോ നോക്കി നോക്കാം. ആ ഈ ഒരു ബണ്ടിലും ഈ ഒരു ബണ്ടിലും ഏകദേശം ഒന്നാണ്.
ഓ അങ്ങനെ.
അപ്പൊ സമനിലയല്ലേ?
അപ്പൊ ഇതാ.
ഓ ഗായ്സ്, ചെറുക്കൻ്റെ ആണെങ്കിൽ എല്ലാ വണ്ടിയിലും ഉണ്ട്. ഇല്ലെങ്കിൽ പിന്നെ ഒരെണ്ണോടെ ലാസ്റ്റ് ഇട്ടിട്ട് പോവാ. നോക്കാം നോക്കാം നോക്കാം. ഇതിലുണ്ടായി ഗൈസ് നമ്മൾ ജയിക്കും. അപ്പം എന്തായാലും ഗൈസ് സമനില പിടിക്കാം നമുക്ക്. എന്തായാലും ഈ ഒരു വണ്ടിലിട്, ഈ ഒരു വണ്ടിലിട്, ഇതിട് ഇതിട് ഇതിട്. ഇത് ഫുൾ ബണ്ടിൽ വീണില്ല. എന്തായാലും എൻ്റെ ഡൗൺലോഡ് അല്ലാത്തതുകൊണ്ടാണ്. ഓക്കെ, ഈ ഒരു വണ്ടിലിട്, ഫുള്ളുണ്ട് എൻ്റെ.
ആ ബണ്ടിലല്ലേ?
ഓ ഓ ഗൈസ്, അപ്പോൾ എന്തായാലും ചെറുക്കൻ്റെ നമുക്ക് ആ ഒരു ബണ്ടിൽ കാണാനായിട്ട് സാധിക്കത്തില്ല. ഓക്കെ, അതിപ്പോൾ ഇട് ഉണ്ടേ ഇടറാ, ഉണ്ടെങ്കിൽ ഇടറാ. ഓ മാ, ഇത് നിന്റെ ഉണ്ടാ?
ഇതെന്റെ ഉണ്ട്.
ഏ ഗായ്സ്, നോക്കാം നെക്സ്റ്റ് ബണ്ടിൽ.
ഇനി ഞാനല്ലേ?
ഓ നീയാണല്ലേ. ഇടി ഇടി ഇടി. ഇതിപ്പോ കുറേ ആയി. ഓക്കെ, ഇല്ല
Jungle book. Jungle book bundle.
ഇല്ല ഇല്ല ഇല്ല. ആ ഗായ്സ്, അപ്പൊ എന്തായാലും ഇന്നത്തെ കളക്ഷൻ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. ചെറുക്കൻ എന്തായാലും നമ്മളെ ഓക്കെ നമ്മൾ കിക്കടിച്ച് കളയാം ഗൈസ്. ചെറുക്കനെ എന്തായാലും കള്ളക്കളി കളിച്ച് ഗൈസ്, കള്ളക്കളി കളി ചെറുക്കൻ ജയിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഗൈസ് മാക്സിമം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഓക്കെ, വെറുതെ ഒരു ഫണ്ണിന് വേണ്ടി ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാ മച്ചന്മാർക്കും ബൈ ഗൈസ്.